ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ മുളക് ചെറുതായിട്ട് വാടിക്കിടക്കണം, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളിന്ന് ഒരു മുളക് വിൽപ്പനയാണ്. നമ്മളെങ്ങോട്ടുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വിൽപ്പനയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കടയിൽ തയ്ക്കുന്ന ഒരു ചേച്ചിക്ക് മുളക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മുളക് മാത്രം പൈസക്കാണ് കൊടുക്കുന്നത്. നമ്മൾ മുളക് 1 രൂപയാണ്, 1 രൂപ മേടിച്ചിട്ടേ കൊടുക്കുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല, അത് അമ്മക്ക് മാത്രമേ അറിയുള്ളൂ. എന്താണ് അമ്മ അങ്ങനെ?
വീട്ടിലെ മുളക് പോകാതിരിക്കാൻ.
വീട്ടിലെ മുളക് പോവാണ്ടിരിക്കാനാന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല എന്തൊക്കെയാ പറയുന്നതെന്ന്. അപ്പൊ നമുക്ക് ദേ ഇതിങ്ങനെ പറിച്ചെടുക്കാം. എത്രണ്ണാ?
കുറച്ച് നേരം കുറച്ചു.
ആ, കുറച്ചേറെ പറിക്കുന്നുണ്ട് കേട്ടോ. നമ്മള് ഒരു ചെറുതാ. നമ്മുടെ മുളക് വാടിക്കിടക്കുന്ന നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞങ്ങൾ വെള്ളം ഒഴിച്ചില്ലേ, രാവിലെ ഒഴിച്ചാണ്. വെയിലത്തെ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിക്കാൻ പറ്റില്ല. എന്നാ വെച്ചാൽ നമുക്ക് നമ്മളെ കിണറ്റിൽ നിന്നല്ലല്ലോ, പൈപ്പല്ലേ. അപ്പൊ നമുക്കധികം വെള്ളം എടുക്കാനും പറ്റില്ലല്ലോ, പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ച്, എന്നാലും ഒഴിച്ച് നമുക്ക് എപ്പോഴും ഒഴിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ നല്ല വാടിൻ്റെ കുറവ്, വാടി കിടക്കുന്ന കുറവുണ്ട് കേട്ടോ. അത് പ്രശ്നമൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ അവൻ ഉണർന്ന് നേരെ എണീറ്റ് തന്നെ കിടന്നോളും. എന്നാലും വാട്ടം ഇല്ലല്ലോ അധികം. എന്തോരം
ആയതുകൊണ്ടായിരുന്നു.
ഉച്ചയായതുകൊണ്ടാട്ടോ, ഇപ്പൊ നല്ല വെയിലും കൂടിയല്ലേ. മതിയാവോ?
അല്ല, ഇത് പറിച്ചോ? അല്ലേ, ഇത് മുളക് കിടപ്പുണ്ട്, പറിക്ക്.
നമുക്ക് ദേ ഇത് കണ്ടോ, ഇതൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക്
ആ മറ്റേ മുളക് തുമ്പ ഇടുന്നത് നല്ല കേട്ടോ.
ആ പിന്നെ ഗൈസ്, നമ്മുടെ മുളകിന് തുമ്പ ഇടുന്ന നല്ലതാണ്. ആൾക്കാർ ആവശ്യമില്ലാണ്ട് കുറെ വാരി വലിച്ചിട്ട് കഴിഞ്ഞാൽ മുളക് കരിഞ്ഞു പോകും. അതിന് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശകലം ഇട്ടാൽ മതി, അതിനല്ലാണ്ട് വെറുതെ കൊണ്ട് കുറെ അങ്ങ് ഇട്ടാൽ കുറെ പൂക്കുന്ന് വിചാരിച്ചിട്ടരുത്, മുളക് കരിഞ്ഞു പോകും. കുറച്ചിട്ടാൽ മതി കേട്ടോ. ഏതാണ്ട് കുറെ കൊണ്ട് കുറെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് കുറെ കൊണ്ട് ഇട്ടാൽ മുളക് ഉണ്ടായില്ല, കരിഞ്ഞു പോകും. എനിക്കൊരു കമന്റ് വന്നായിരുന്നു, അത് കേട്ടാണ് ഞാൻ പറയുന്നത്.
അധികമായാൽ അമൃതം.
അമ്മയുടെ അധികമായാൽ അമൃതവും വിഷം. നമുക്ക് ഭയങ്കര പഴഞ്ചൊല്ലാണ്, അമ്മ പഴമയാണ്. മതിയാവൂലേ?
അതെ, പറിച്ചേക്കാൻ വല്ല വേറെ.
ബാക്കി ഇവിടെ കിടന്നോട്ടെ, ഞാൻ പിന്നെ അടുത്ത ദിവസം പറിക്കാമല്ലോ. ഇത് അപ്പുറത്തൊന്നും പറിക്കാനില്ലേ. ഇതാ മുളകുണ്ട് ദിവസം. മുളക് ഒടിഞ്ഞു അമ്മേ.
ആ സാരമില്ല, ശിഖരം വന്നോളൂ.
ദേശം ഒടിഞ്ഞു പോയിട്ടോ. നല്ല രസമുണ്ട്. എല്ലാം ഒടിക്കല്ലേ. നമുക്ക് അവിടെ പോയിട്ട് വരാം. ആ വന്നിട്ടുണ്ട് guys. അവൻ അവിടുന്ന് ഇപ്പൊ ടോമിയാണോടാ? ടോമീനെ ഓടിച്ചോണ്ട് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടായിരുന്നു.
ഞാൻ കടയിൽ കയറി.
അവൻ കടലിൽ കയറിയിട്ട് വരാണ്. പിന്നെ കടയിൽ കയറിയിട്ട് വരാന്നാണ് പറഞ്ഞത്. അപ്പൊ ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇനി വലുതാവാൻ കിടക്കുന്ന മുളകാണ്. ഒരെണ്ണം പറിക്കാം. ഇത്ര പോരെ? പോരെ ഗൈസ്, ഇത്ര മതി. നമുക്കിനി പോയില്ലേ, അമ്മ മുളകിനെ പറിച്ച് മുളകിനെ ഇല്ലാണ്ടാക്കും. ഗൈസ്, ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്ത് വായിട്ട് ചവച്ചെടുക്കണം. ഗൈസ്, ഇത് അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം.
ആരും കൊതി വിട്ടെന്റെ മുളകിനൊന്നും ഉണക്കി കളയരുത്. നിങ്ങൾ കൊതി വിട്ടെന്റെ വഴുതന എല്ലാം കരിഞ്ഞു പോകും. ഗൈസ് കണ്ടില്ലേ? എങ്ങാനും എന്റെ മുളക് പോയതിന് എന്റെ അമ്മ കൊന്നെന്നെ കുഴിച്ചിട്ടില്ല എന്ന് മാത്രം. ആ ഇത്ര മതി, അത് ബാക്കി അതിലുണ്ടാവുമല്ലേ. ആ മതി ഗൈസ്. ആ ഞാൻ എപ്പോഴും പറിച്ച് കളയാണല്ലോ, ശ്രദ്ധിച്ച് പറിക്കാഞ്ഞിട്ടാണ്. നമുക്കിനി കടയിലേക്ക് പോവാം ഗൈസ്. ഞാനിപ്പോ പറഞ്ഞ നമ്മ ദേ വെള്ളം ഒഴിക്കാൻ നോക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളം തന്നെ നമുക്ക് ഇച്ചിരി വെള്ളം.
ആ വാഴച്ചുണ്ടും കൂടി എടുത്തേക്കാം നമ്മൾ.
നല്ല ഇതിങ്ങനെ കറിയിലിട്ടാണ്ടല്ലേ മനുഷ്യന് ഇടിഞ്ഞ് ചാവും. അമ്മ മുളക് കണ്ടാറിന് ഇന്ന് കുറെ എടുത്ത് കറി വാരി ഇടും കേട്ടോ മിക്കവാറും.
എനിക്ക് അതിനല്ലേ നേരെ ഞാൻ ഉള്ള മുളക് മുഴുവൻ ഞാൻ കറിയിലിടൂല്ലേ പരിപാടി.
എന്നും പറഞ്ഞ് ഇന്ന് കറിയിലിടരുത് കേട്ടാ.
കറിയൊക്കെ വീട്ടിൽ വെച്ചതാ.
അപ്പൊ നമുക്കിനി ഇത് ആൾക്ക് വിൽക്കാൻ വേണ്ടി അങ്ങോട്ട് കൂട്ടും.
ആ വാഴച്ചുണ്ടും കൂടി
അപ്പൊ നമുക്ക് വാഴച്ചുണ്ട് പറിക്കാം. നമ്മുടെ പുതിയ വാഴയുടെ ആണോ?
കണ്ണാ പുതിയ വാഴയുടെ ഒന്ന് ഒടിച്ചു തന്നെ കേട്ടോ.
ബാ ഗൈസ്, നമുക്ക് പുതിയ വാഴയുടെ ചുണ്ട് ഒടിക്കാം.
ഇല്ല, ഇച്ചിരി വേപ്പിലയും കൂടി എടുക്കും.
മുളക് നീ എങ്ങാട്ടോടി പോവോ? ബാ. അമ്മ ചെറിയമ്പുഴു അടിക്കാം. അമ്മ ഒരു ചെറിയമ്പുഴു, ആ അമ്മയുടെ ചെറിയമ്പുഴു തന്നെ വന്ന് കടിക്കും.
എന്നാ ഒടിക്കാവോ?
ഞാൻ ഓടിക്കാം.
നിന്നെ പൊക്കട്ടെ ഞാൻ.
ആ എന്നെ പൊക്ക്. ചേട്ടി മുളക് ഒന്ന് പിടിച്ചിട്ടേ അപ്പുറത്തേക്ക്. കളയരുത്, ഒന്നും പോലും കളയരുത്.
ഇതാ താഴത്തോട്ട് വലിച്ചാ കൊല ഒടിയും.
ഇല്ല, ഞാൻ ഇങ്ങനെ ഒടിച്ചെടുത്താ പോരെ. ദൈവമേ, ഈ വാഴ ഒടിയാൻ. എടി,
എടി മേലോട്ട് പൊക്ക. ഞാൻ വിടുവാ, എന്നെ വിടുവാ.
ഒന്നുകൂടി നോക്കിയാ വലിക്കാം.
ആ ഏണ എടുത്തോ, ഏണ എടുത്തണ്ടോ?
ഇല്ല, എന്നെ എടുത്തേ, എടുക്ക്.
കണ്ണനൊന്നോളം പൊക്കാവോ? ഞാൻ പിടിക്കാം.
ഗൈസ്, ചേട്ട ഓടിക്കുവാണ്.
അയ്യോ, താഴത്തോട്ട് അടിച്ച വാഴക്കൊല ഒടിയും.
ആ ഓടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ചു കാണിച്ചേ കാണിച്ചേ. ഗൈസ്, നമ്മുടെ വാഴക്കുല പിടി.
വാഴക്കൊലയല്ലേ, വാഴച്ചുണ്ടടി.
ആ സോറി, വാഴച്ചുണ്ട്. ഇന്ന് എനിക്ക് ഉച്ചക്ക് കറി.
നമുക്ക് പുട്ട് പുഴുങ്ങിയാൽ അന്ന് പറഞ്ഞു വിട്ട്.
ആ ഗൈസ്, നമുക്ക് വാഴച്ചുണ്ട് പുട്ടി ഇന്ന് പുഴുങ്ങാം. അപ്പൊ അത് വേറൊരു വീഡിയോ ഇട്ടിടാം. വാ, നമുക്ക് വിൽക്കാം.
അല്ല, ഇതിനകത്തേക്ക്
നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. എന്തോരാന്ന് പറയണേ. എണ്ണ ഇട്ട് കൊടുത്താലോ?
അങ്ങനെയല്ല ഞാൻ കൊടുക്കുന്നത്. എടി അങ്ങ് കൊടുക്കടി.
അമ്മ ഇട്. മതിയോ? ഇത് ഒരാൾക്കുള്ളത്
മറ്റേ നിനക്ക് ഞാൻ പറയാം,
ഇട്. നമുക്ക് അളവ് നോക്കാം.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കൊടുക്കുമ്പോ കൊടുക്കും.
കിട്ടുമ്പോ ഉള്ളതാണ് കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെയാണെന്ന് തോന്നുന്നു. നമ്മൾ എടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പൊ ഇനി പൊതിയല്ലേ? പൊതിയ ഗൈസ്. ഇങ്ങനെ.
ഇനി ഇതും കൊണ്ട് കൊടുത്തേര്.
എങ്ങനെ എനിക്ക് അറിയില്ല.
അവര് കൊണ്ട് അവര് കൂടി വെച്ച് ചുറ്റാത്തടത്ത് വെച്ചവര് കൊണ്ട്
ഗൈസ്, നമുക്കിനി ആൾക്കാർക്ക് കൊടുക്കാം. വാ. ഗൈസ്, അങ്ങനെ ഞാൻ മുളക് വിട്ട് ഞങ്ങൾക്ക് കിട്ടിയ പൈസയാണിത്, 10 രൂപയാണ്. കണ്ടില്ലേ? ഇനി ഒരാളോട് ആ ഒരു 20 രൂപ, ഒരു 10-ഉം കൂടി തരാനുണ്ട്.
20.
ഇനി അടുത്ത ആള് വന്നാലേ അടുത്ത ആൾക്കുള്ള കൊടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്? അപ്പൊ ഇനി ഈ 20 രൂപയ്ക്ക് ഞാൻ അടുത്ത ദിവസം, അടുത്ത ആഴ്ച വേപ്പും പിണ്ണാക്കും, ആ വേപ്പും പിണ്ണാക്ക് വളം മേടിച്ച് അതിലിട്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കും. അതിൽ നിന്ന് 10 രൂപ മാത്രം എനിക്ക് ലാഭം, 30 രൂപ ചെടിക്ക് ലാഭം. അപ്പോ കണ്ടില്ലേ, വീട്ടിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള അടുത്ത വെറൈറ്റി മുളകാണിത്.
10 രൂപ നമുക്ക്.
ബുള്ളറ്റ് മുളക് എന്നൊക്കെ പറയും. കണ്ടോ, നമ്മളിങ്ങനെ കടയിൽ നിന്ന് മേടിച്ച് വർക്ക് ചെയ്യല്ലേ, കൊണ്ടാട്ട മുളക് എന്നൊക്കെ പറഞ്ഞു, അതല്ലേ ആ സാധനമാണിത്. നല്ല സെറ്റ് സാധനം കണ്ടോ, കുറച്ചേ ഉള്ളൂ ഇത്. നമ്മൾ വെച്ചിട്ട് കുറച്ച് നാളെ ആയുള്ളൂ.
ചെറുത് മൂക്കാത്ത പറിക്കല്ലേ?
ഇതല്ലേ?
മതി മതി, ഇവിടെ മൂത്തത് ഇതിനകത്തുണ്ട്.
ഇത് ഗൈസ് ഇതിലുണ്ട് കേട്ടോ. അത് ഇത് ഇങ്ങനെ ഉണ്ട ആയത് പറിക്കണം കണ്ടോ.
മുഴുത്തത് മാത്രം പറിക്കേ.
ഇവിടെ ഇത് രണ്ടെണ്ണം. അപ്പൊ നമുക്കിത് ഉണക്കിയിട്ടൊന്ന് വറുത്താലോ?
ഇന്ന് വറുക്കാൻ പറ്റില്ല ഇതാണ്.
അല്ല, അടുത്ത ദിവസം ഉണക്കിയിട്ട് വറുത്താലോ?
ഇന്ന് തന്നെ ഉണക്കാം നമുക്കിത്.
കണ്ടേ, നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ ഗൈസ്. ഇത് കുറേ മൂത്തിട്ടുള്ളതിൽ ദേ ഇത് മൂത്തല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല.
ദേ അത് മൂത്തതിലുണ്ട്. ദേ ഗൈസ്. ഈ മുള ഇങ്ങനെ പൊട്ടിച്ചിട്ട് കണ്ണിട്ടേക്കണം.
ആ നല്ല വാ, ദേ ഇത് തന്നെ വെച്ച് തരാം. ഇത് കണ്ട, ഒന്ന് വെച്ച് കൊടുക്കണ്ട.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അല്ല, ഒരാഗ്രഹല്ലേ? അല്ല, ഇങ്ങനത്തെ ഒരു ആഗ്രഹം ആദ്യമായിട്ട് ഞങ്ങൾ കേൾക്കണം.
ആഹാ, അമ്മ, അമ്മ.
ഇങ്ങനത്തെ ഒരു ആ മുളക് ഇങ്ങോട്ട് ഇട്ട് അതൊക്കെ വേണ്ട.
ആട്ടെ. അമ്മ, അമ്മ. ഇത് ഗൈസിലൊരു ചുമന്ന മുളകുണ്ട്. ഗൈസ് നിങ്ങളുടെ കണ്ണിട്ടേക്കാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനെ ചെടി കേട്ടോ. ആ ഇവിടെ ഉണ്ടോ ഇത്? ഇത് ഇതേ ഇതിനൊത്തിരി ഉണ്ട് കേട്ടോ. എന്റെ മുളകാരേലും കൊതി വെച്ച് കത്തിച്ച് കളഞ്ഞാലോ, കത്തിച്ചല്ല കരിച്ച് കളഞ്ഞാലോ. അയ്യോ,
ഞാനെന്റെ ഒന്നും കാണിക്കാത്തതാണ് പിന്നെ.
കാണിച്ചിട്ട് ഞങ്ങളുടെ വഴുതിനെയൊക്കെ നിങ്ങൾ കളഞ്ഞില്ലേ ഗൈസ്. പിന്നെ ഇത് ഇത് ചെമ്പരത്തിയാണ്. ഇത് ഞങ്ങളുടെ ചെമ്പരത്തിയാണ്.
നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ പൂ വന്നത് ഇങ്ങോട്ട് ദേ ദേ മുട്ട് കണ്ട.
നമ്മുടെ ചെമ്പരത്തി ഇത് കണ്ടോ ഗൈസ്, തളിര് ഇവിടെ.
ദേ ഇല്ലേ ഇല്ലേ വലിയ മുട്ട്
ആ ദേ ഗൈസ് നാളെ വിരിയും.
വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ?
ആ വിരിഞ്ഞ, ഇന്നലെ വിരിഞ്ഞ. ഇത് അവിടെ വേറൊരെണ്ണം വിരിഞ്ഞിപ്പുണ്ട്. വാ.
ഇത് കണ്ടോ? ദേ
ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ പുളിമരം. ദേ ആ കുഞ്ഞിസാർ അവിടെ, അല്ല കുഞ്ഞിമേടെ അവിടെ വന്ന് കിടപ്പുണ്ട്.
ഇത് കൊറേ വെട്ടിക്കളയണം.
ചെമ്പരത്തി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ചുമന്നതിൻ്റെ ഒരു വെറൈറ്റി കളറാണ് ഇത്. ഞങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി ആദ്യമായിട്ടാണ് കേട്ടോ പിടിക്കുന്നത്. അല്ല, പൂ 2 ദിവസം ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കണ്ടില്ലേ, നല്ല കളറില് അകത്ത് റെഡ്, ഡാർക്ക് റെഡ് വന്നിട്ട് മഞ്ഞ പൂമ്പൊടി, ഇങ്ങനെ നല്ല രസമുള്ള ഒരു പിങ്ക് ആണോ റെഡ് ആണോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഷെയ്ഡിങ് ആണ് കേട്ടോ. നല്ല രസമില്ലേ? ഇതൊക്കെ ചെമ്പരത്തിയാണ്, ഇവരൊക്കെ പൂവിട്ടാണ്. പിന്നെ ഇതിൻ്റെ കോളാമ്പി, ഇത് നാളെ പൂവിടുമായിരിക്കും അല്ലേ? കോളാമ്പി പൂവിട്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ അതെ, ഇത് ഞങ്ങളുടെ ഇല്ലിയാണ് കേട്ടോ. ഈ ഇല്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, ഇതിൻ്റെ കളറും അതിലേക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഗാർഡനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഒക്കെ വെച്ചാണ്. ഇത് കണ്ടില്ലേ? ഇത് ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞില്ല അന്ന്, അവിടെ ഈ സാധനം അവിടെ ഇരുന്നാണ്. എനിക്ക് എന്തെങ്കിലും വില വട്ടുതരം തോന്നുവാണെങ്കിൽ ഞാൻ എടുത്ത് മാറ്റി വെക്കൂന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എല്ലാത്തിനും ഞാൻ മാറ്റി നേരെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ അടിച്ചതാണ് ഇവിടെയൊക്കെ, എന്നാലും ഇല വീഴും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെനിക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഇവൻ്റെ ഇല നിറച്ചിങ്ങോട്ട് വീഴും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.